പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണ് പരിശോധന ആരംഭിച്ചു. പരിശോധന ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. മണ്ണ് പരിശോധന കഴിഞ്ഞാൽ ഡി പി ആർ സർക്കാരിന് സമർപ്പിക്കും. തുടർന്ന് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് കടക്കും.
മണ്ണ് പരിശോധനയ്ക്ക് ശേഷം സമർപ്പിക്കുന്ന ഡി പി ആർ പഠിച്ച ശേഷമാണ് സ്ഥലമേറ്റെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുക. സംസ്ഥാന സർക്കാരാണ് പ്രവൃത്തിക്ക് സ്ഥലമേറ്റെടുത്ത് നൽകേണ്ടത്. ഇത് വേഗത്തിലാക്കുന്നതിന് ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുമെന്ന് മണ്ണ് പരിശോധനാ സ്ഥലം സന്ദർശിച്ച ശേഷം A P Anilkumar M L A പറഞ്ഞു.
ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട സോയിൽ ഇൻവെസ്റ്റിഗേഷനാണ് ഇന്ന് നടക്കുന്നത്. ഏതാണ്ട് അഞ്ച് സ്ഥലങ്ങളിൽ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. ആർ ബി ഡി സി ആണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സോയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. രണ്ട് ദിവസം മുമ്പ് ആ, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രാഫിക് സ്റ്റഡി നടത്തുകയുണ്ടായി. അതും ഇന്നത്തെ ഈ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ഗവൺമെൻറ്റിലേക്ക് ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. പരമാവധി വേഗത്തിൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വളരെയധികം ആ, നടപടിക്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എങ്കിലും അതൊക്കെ വളരെ വേഗത്തിൽ, ട്രാഫിക് സ്റ്റഡിയൊക്കെ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. അതുപോലെ തന്നെ സോയിൽ ഇൻവെസ്റ്റിഗേഷനും വളരെ പെട്ടെന്ന്.
മേൽപ്പാലം നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇരുപത് കോടി ഒൻപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിനെയാണ് D P R തയ്യാറാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിരുന്നത്. പ്രസ്തുത ഏജൻസി തയ്യാറാക്കിയ അലൈൻമെന്റുകളിലൊന്ന് നേരത്തെ എം എൽ എ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ അംഗീകരിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസം വാണിയമ്പലം അങ്ങാടിയിലെ ഗതാഗത തിരക്ക് പരിശോധനയും നടത്തിയിരുന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.